ഞാനും ജീവയും കൂടെ ഈയിടയ്ക്ക് മീൻപിടിപ്പാറ പോയിരുന്നു.
അത് ഇപ്പം പിന്നെ.
ഇത് സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കരയ്ക്കടുത്ത് ഏകദേശം രണ്ട് കിലോമീറ്ററിനകത്തായിട്ടാണ് മീൻപിടിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഒന്നേ പറയാനുള്ളൂ, വളരെ മനോഹരം, നന്നായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നു.
ഗൈസ്, നമ്മൾ എത്തിക്കഴിഞ്ഞു. മീൻപിടിപ്പാറയാണ്. കൊട്ടാരക്കരയിൽ നിന്ന് ഒരു വിത്തിൻ ടു കിലോമീറ്റേഴ്സ് മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ.
മെയിൻ ഗേറ്റിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ ഓപ്ഷനുണ്ട്. അവിടുന്ന് ടിക്കറ്റ് എടുക്കുക. അഥവാ വീഡിയോ ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി സെപ്പറേറ്റ് നിങ്ങൾ ടിക്കറ്റ് എടുക്കണം. ഇരുപത് രൂപ ടിക്കറ്റ് മാത്രമേ മുതിർന്ന ആളുകൾക്കുള്ളൂ. കുട്ടികളാണെങ്കിൽ പത്ത് രൂപ ടിക്കറ്റ്. നിങ്ങൾ വീഡിയോ ക്യാമറ കൊണ്ടുപോകണമെങ്കിൽ ഇരുന്നൂറ് രൂപ ടിക്കറ്റ് എക്സ്ട്രാ എടുക്കണം.
വർക്കിംഗ് അവേഴ്സ് ഏതൊക്കെയാണ്?
എന്തോ ടെൻ ടു സിക്സ്.
വർക്കിംഗ് അവേഴ്സ് ആ Ten to six.
പേടിക്കേണ്ട, ഇവിടെ വേണ്ട എല്ലാ സൗകര്യവും ഉണ്ട്. ക്യാൻറ്റീൻ ആയിക്കോട്ടെ, ടോയ്ലറ്റ് സൗകര്യമായിക്കോട്ടെ, അത്യാവശ്യം വേണ്ട എമർജൻസി സർവീസസും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ പോയാൽ നിങ്ങൾക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്ന് കുളിച്ച് നന്നായിട്ട് നീന്തി കുളിച്ച് കയറി വരാം.
മോൻ എത്ര ടിക്കറ്റായി? പപ്പയ്ക്ക് എത്രയായി?
മുപ്പത്.
ഇരുപത് രൂപ.
പാപ്പ എല്ലാം കൂടെ കൊണ്ട് മുപ്പത്.
എല്ലാം കൂടെ മുപ്പത് രൂപ. വരാം വരാം വരാം.
ഇവിടുത്തെ one of the main attraction എന്ന് പറയുന്നത് മറ്റേ പുനലൂർ തൂക്കുപാലമില്ലേ, അതുപോലത്തെ ഒരു സ്ട്രക്ചർ പുഴയുടെ ക്ലോസ് ആയിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്നു. ആ ഒരു ബ്രിഡ്ജ്, ആ ഒരു പാലത്തിന് ചുറ്റുമായിട്ട് ഒരു വെള്ളച്ചാട്ടം പോലെ ഉള്ള സെറ്റപ്പും ഉണ്ട്. ആ ഒരു കാഴ്ച തന്നെ വളരെ മനോഹരമാണ്. അതിന് ചുറ്റുമായിട്ടും ഒരുക്കിയിരിക്കുന്ന പൂന്തോട്ടവും. പിന്നെന്ന് പറയട്ടെ, ഏതൊരു വ്യക്തിയും ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. ഇത് ചെയ്യാം അത് ചെയ്യാം എന്ന ഉദ്ദേശത്തോടെ അവർ പോകരുത്. ആവശ്യം വേണ്ട എല്ലാ സെക്യൂരിറ്റിയും അവിടെയുണ്ട്. വേണ്ട രീതിയിൽ ക്ലീനിങ് സ്റ്റാഫിനെയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാഹിതം സംഭവിക്കാതിരിക്കാനും വേണ്ട നടപടികളും എടുത്തിട്ടുണ്ട്.
കൊട്ടാരക്കരയിൽ നിന്നും മീൻപിടിപ്പാറയിൽ എത്തിച്ചേരാനായിട്ടും തിരിച്ചും നമുക്ക് റിക്ഷകളായിക്കോട്ടെ ടാക്സികളായിക്കോട്ടെ അവൈലബിൾ ആണ്.
പത്ത് രൂപ.
കൗണ്ടറിൽ പറയുകയാണെങ്കിൽ ടാക്സി വിളിച്ചു തരും. കൊട്ടാരക്കരയിൽ നിന്ന് ആരോട് ചോദിച്ചാലും മീൻപിടിപ്പാറയിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഏകദേശം ഒന്ന് ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ കൊട്ടാരക്കരയിൽ നിന്നും. ഇപ്പോൾ എത്തിച്ചേരാനുള്ള റോഡുകളൊക്കെ വളരെ നന്നാക്കി ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട ഗിയറിൽ മാത്രമേ വണ്ടി ഓടിക്കുകയും ചെയ്യാവൂ.
ഇവിടെ സ്റ്റേ സ്ഥലമാണ്.
ഏ വാവ്, സൂപ്പർ.
ഇങ്ങോട്ട് വരൂ.
മീനുണ്ട്.
നിങ്ങൾ നീന്തിക്കുളിച്ച് വരികയാണെങ്കിൽ വളരെ നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നടക്കുന്ന വീഥികളിൽ ഇരിക്കാനായിട്ട് നല്ല രീതിയിൽ കെട്ടിയിട്ടിരിക്കുന്ന ഇരിപ്പിടങ്ങളുണ്ട്. സൈഡിലൂടെ ഒരു അരുവി പോകുന്നുണ്ട്. ഈ ഒരു അരുവിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫുൾ മീൻപിടിപ്പാറ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നത്.
അത് ഇപ്പം പിന്നെ ഹോസ്പിറ്റലിൽ പോയാലും ഒന്നും മാറത്തില്ല. അത് നല്ല
കുട്ടികളാവട്ടെ മുതിർന്നവരായിക്കോട്ടെ ഇനി വയസ്സായവരായിക്കോട്ടെ എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള പ്രകൃതിയെ മുൻനിർത്തി നിർമ്മിച്ചിരിക്കുന്ന ഒരു പാർക്കായിട്ടാണ് എനിക്കിത് തോന്നിയത്.
വീണാലും കുഴപ്പമൊന്നുമില്ലടേ, വലിയ പ്രശ്നമില്ല. ആ ഇവിടെ ആഴമുണ്ട് ചെറുതായിട്ട്, വലിയ ആഴമൊന്നുമില്ല.
ഒന്ന് പറഞ്ഞേ പറ്റൂ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ ഒരു മീൻപിടിപ്പാറയെ നടത്തിക്കൊണ്ട് പോകുന്നത്. പണ്ട് ഈ റീജിയൻ പാറ പോലത്തെ ഒരു സംവിധാനമായിരുന്നു. അതിനെല്ലാം നിരപ്പാക്കി മണ്ണുകൊണ്ട് നിറച്ച് ഇപ്പോൾ കാണുന്ന രീതിയിൽ ഒരു പാർക്ക് പോലെ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്.
ദീപ തെറ്റല്ലേ? അല്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല. സൗകര്യം എങ്ങോട്ടാ? ഇവിടെ ഇരുന്നോ? ഇഷ്ടപ്പെട്ടോ? ഇരിക്കുന്ന ഇരിക്കുന്നില്ലേ?
ഒരാൾ ഒരിക്കൽ വന്നാൽ വീണ്ടും വരും. One of the main reason പറയുകയാണെങ്കിൽ ചെലവ് തന്നെയാണ്. വളരെ കുറച്ച് ചെലവ് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തിക്ക് ഇരുപത് രൂപ മാത്രമേ ടിക്കറ്റേ ഉള്ളൂ. ഇത്ര സമയത്തിനുള്ളിൽ ഇറങ്ങണം എന്ന കണ്ടീഷനും ഇല്ല. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരാൾ അപ്സെറ്റായിട്ട് കൊട്ടാരക്കരയിൽ എവിടെയെങ്കിലും നടക്കുകയാണെങ്കിൽ ചെന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം എനിക്ക് തോന്നിയത് മീൻപിടിപ്പാറ തന്നെയാണ്.
വളരെ ഇല്ല. Moment before capture. Spot me, spot me. Once again. മുകളിലോട്ട് മുകളിലോട്ട്, ഒന്നും കൂടെ. തണുപ്പുണ്ടോ? റൈറ്റ്, കേറ് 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 കേറ്.
നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, തൊട്ട് തമിഴ്നാടായിക്കോട്ടെ കർണാടക ആയിക്കോട്ടെ, ആരൊക്കെ നമ്മുടെ ചടയമംഗലം റീജിയനൊക്കെ വരുന്നുണ്ട്, അവരെല്ലാം തന്നെ ഈ ഒരു മീൻപിടിപ്പാറയിലേക്കും വരുന്നുണ്ട്. വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ നല്ല റഷാണ്. അല്ലാത്ത ദിവസങ്ങളിൽ റഷ് ഇല്ല എന്നല്ല, പക്ഷേ ഇത്തരം ദിവസങ്ങളിൽ, ഈ മൂന്ന് ദിവസങ്ങളിൽ വളരെ നല്ല റഷാണ് അനുഭവപ്പെടുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മറ്റുള്ള ദിവസങ്ങൾ, തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങൾ വരികയാണെങ്കിൽ അത്രയും നമുക്ക് കൂടുതൽ നല്ല രീതിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ആളുകൾ കൂടുന്ന ഒരു വൈബായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ ഉത്തമമായിരിക്കും.
എൻ്റെ പൊന്ന്.
ഞാൻ കണ്ടു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അവിടെ വന്നിരിക്കുന്നു, വന്ന് വർത്തമാനം പറയുന്നു, വന്ന് കുളിക്കുന്നു, നീന്തുന്നു. അതൊരു എൻജോയ്മെൻ്റ് ആയിട്ടാണ് അവർ കണക്കാക്കുന്നത് കേട്ടോ.
എൻ്റെ പേര് അനൂപ്.
അനൂപ്, ആ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്തുവാ?
ആ യദൂസ്.
ഏത് പക്ഷേ അടുത്താണോ വീട്?
ആ ആ ഞാൻ കൊല്ലം.
കൊല്ലമാണോ?
ആ എൻ്റെ മമ്മയുടെയും പപ്പയുടെയും കൂടെ വന്ന.
ആ ശരി. ആരുടെ കൂടെ വന്ന്? ആണോ? എത്ര പഠിക്കുന്നു മോൻ?
ഞാൻ ഒമ്പത്.
ഒമ്പതാം ക്ലാസ് പഠിക്കുന്നു.
ആ
അപ്പോൾ ഓൾ the best.
എനിക്ക് മാർക്കിടുന്നത് മനസ്സിലായോ? ഏറ്റവും പൊ- ഞാൻ ഹൈറ്റില്ലെങ്കിലും I C C സീനിയറാണ്. മനസ്സിലായോ? ഹൈറ്റ് ഞാൻ ഹൈറ്റില്ലെങ്കിലും I C C സീനിയറാണ്. നമ്മൾ ഹൈറ്റിലല്ല കാര്യം. നമ്മുടെ ഈ ടീച്ചർമാരെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ആൻസർ ഷീറ്റിലെ ഹൈറ്റ് നോക്കിയിട്ടല്ല മാർക്ക് ഇടുന്നത്. അത്രേ ഉള്ളൂ. ഈ പോസിറ്റീവ്.
മോൻ എത്ര പഠിക്കുന്നു?
ഞാൻ ഒമ്പത്.
ഓക്കെ
പണ്ടൊക്കെ കൊട്ടാരക്കര വരുമ്പോൾ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം തിയേറ്റർ, ഗണപതി ക്ഷേത്രം, അങ്ങനത്തെ കുറച്ച് കുറച്ച് സംവിധാനങ്ങൾ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് മീൻപിടിപ്പാറയുണ്ട്. നമ്മൾ പുനലൂർ പോവുകയാണെങ്കിൽ പുനലൂർ തൂക്കുപാലമുണ്ട്. അതുപോലെ തന്നെ അതിനെക്കാട്ടിയും വളരെ മികച്ച രീതിയിലാണ് ഈ ഒരു മീൻപിടിപ്പാറ അവർ ചെയ്തിട്ടിരിക്കുന്നത്. അവിടെ ചെന്ന് കണ്ടാൽ മാത്രമേ അതിൻ്റെ ബ്യൂട്ടി നമുക്ക് മനസ്സിലാവുകയുള്ളൂ.
ഗൈസ്, നമ്മൾ ഇറങ്ങുകയാണ്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അടിപൊളിയായിരുന്നോ? ഇച്ചിരി കുളിക്കണോ? നമുക്ക് നെക്സ്റ്റ് ടൈം തോർത്തുമായിട്ട് വരാം. ഡ്രസ്സ് രണ്ട് ഡ്രസ്സായിട്ടൊക്കെ വരാം കേട്ടോ. സോ ഗൈസ്, ഈവനിങ്ങിന് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്പോട്ടാണ്. എല്ലാവരും ഉണ്ട്. ക്യാമറയൊക്കെ എടുക്കാം, വീഡിയോയൊക്കെ എടുക്കാം, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. പക്ഷേ പ്രൊഫഷണൽ ക്യാമറ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം.
യൂട്യൂബ് ചാനലിലെ പേരെന്താന്ന് പറഞ്ഞത്?
Four M boys, four boys, നാല് ക്യാപിറ്റൽ എം, മൊത്തം ക്യാപിറ്റൽ, ബാക്കി ബോയ്സ്.
ഓരം boys. ആ ബൈ.
ബൈ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഞങ്ങളിനി വീട്ടിലേക്ക് മടങ്ങുകയാണ്. ജീവ ടാറ്റ പറയൂ, പോവാം. ശരി.
ഞങ്ങൾ വിചാരിച്ചു ഇതുവഴി പോകാൻ പറ്റും, പക്ഷേ പറ്റില്ല കേട്ടോ. അപ്പുറം വഴി തന്നെ പോകണം അല്ലേ? അതെ, കറക്റ്റ്. ഇതുവഴി പോകാൻ പറ്റത്തില്ല.
ഇനി ആരെങ്കിലും ചടയമംഗലം അല്ലെങ്കിൽ കൊല്ലം റീജിയൻ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു മീൻപിടിപ്പാറ ഒന്ന് രണ്ട് മണിക്കൂറത്തേക്ക് ഈ ഒരു മീൻപിടിപ്പാറ വന്ന് കാണണം. നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം.
സോ ഗൈസ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡേ ആയിരുന്നു. ഇവിടെ വന്ന് നമുക്ക് ഇരിക്കാം. ഇരിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നടക്കുന്നവർക്ക് നടക്കാം, നടക്കാനും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഒറ്റയ്ക്ക് ഇരിക്കണമെങ്കിൽ അതിനെക്കാട്ടി സ്ഥലമുണ്ട്. ആ it's a good place for evening hacks. പലതായിട്ടുള്ള ആളുകളെ കാണാൻ പറ്റും കേട്ടോ. വെള്ളമാണ് അതിൻ്റെ ബ്യൂട്ടി.
സിംഗിൾസിനായിക്കോട്ടെ, കപ്പിൾസിനായിക്കോട്ടെ, അൺറൊമാൻറ്റിക് പീപ്പിൾസിനായിക്കോട്ടെ, റൈറ്റേഴ്സിനായിക്കോട്ടെ, ചിന്തിക്കുന്നവർക്കായിക്കോട്ടെ, അതോ ആസ്വദിക്കാൻ വരുന്ന ആളുകൾക്കായിക്കോട്ടെ, ടൂറിസ്റ്റിനായിക്കോട്ടെ, എല്ലാത്തിനും വേണ്ട സൗകര്യം ഇവിടെ ഉണ്ട്. അതുമാത്രമല്ല, കുട്ടികൾക്ക് ആവശ്യം വേണ്ട എല്ലാ തരത്തിലുള്ള പാർക്കിൻ്റെ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അതെ, കുട്ടികൾക്ക് ഒന്ന് ഓടിക്കളിക്കാനും വേണ്ട ഒരു പാർക്കിൽ പോയാൽ നമുക്ക് എന്തെല്ലാം കിട്ടും, അതെല്ലാം ഇവിടെയുണ്ട്.
ഞാൻ കിടാവ്
അതുമല്ല, ഒരു പുഴയുടെ അരികിലൂടെ നടന്ന് പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ച് നല്ല വർത്തമാനം പറഞ്ഞ് ഒരു കപ്പലണ്ടിയും കുറിച്ച് നടന്ന് ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് മീൻപിടിപ്പാറ. കുളിച്ച് നീന്തി കളിച്ച് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ ഒന്ന് ചായ കുടിച്ചിരിക്കാനും പറ്റിയ സ്ഥലവും അവിടെയുണ്ട്. ഇനി ചായയും കൊണ്ട് അകത്ത് പോകണോ, അതും പറ്റും. നടക്കുന്ന പാതയിലൂടെ നമുക്കൊന്ന് കയറിയിരുന്ന് ആ പുഴയുടെ അരികിലിരുന്ന് നമുക്കൊന്ന് എൻജോയ് ചെയ്യാനും സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അങ്ങോട്ട് നടക്കാൻ കുറച്ചുണ്ടോ?
കുറേ ഉണ്ട്.
ഉണ്ടോ?
ചുമ്മാ നടക്കാനേ ഉള്ളൂ.
ആ ആ സോ ഗായ്സ്, നന്നായിട്ട് നടക്കാനുണ്ട്, അല്ല നടന്ന് കാണാനായിട്ടുണ്ട്, നടക്കാനുള്ളതല്ല, നടന്ന് കാണാനായിട്ട് കുറച്ചുണ്ട്. ഇത് നല്ലൊരു റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലൂടെ, റബ്ബറല്ലേ ഇത്? ആ റബ്ബറും തോട്ടത്തിൻ്റെ ഇടയിലൂടെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകുന്നു. ഞാനുമുണ്ട്, ജീവക്കുട്ടനുണ്ട്. കൊട്ടാരക്കരയിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ അതിൻ്റെ ഇപ്പുറം. കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂർ പോണ റൂട്ടിലോട്ട് അവിടെ നിന്ന് തിരിഞ്ഞ് ഒരു പള്ളിയുണ്ട്. പള്ളിയുടെ സൈഡിലൂടെ നമുക്ക് കയറി വരാൻ പറ്റും. അവിടെ ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ട്, ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, എവിടെ കട്ട് ചെയ്യണം, എങ്ങനെ കയറണം അതിനെക്കുറിച്ച് നന്നായിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. സോ ആർക്കും ഒരു ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യില്ല.
പത്ത് രൂപ.
എന്നാലും ചോദിച്ചു വരികയാണെങ്കിൽ അത്രയും നല്ലത്. ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു പോയിൻറ്റ് നമുക്ക് കാണാൻ പറ്റും, ഒരു ചെറിയൊരു റൗണ്ട് ഗേറ്റ് കണക്ക്. ടു ഷോ that ഓ അങ്ങേയറ്റം കാണുന്നത് അതാണ് അതിൻ്റെ റൗണ്ട് പോയിൻറ്റ്. അവിടെ ചെന്നിട്ട് തിരിഞ്ഞു വരിക. അപ്പം ബേസിക്കലി അങ്ങ് സ്റ്റാർട്ടിങ്ങിൽ നന്നായിട്ട് കാണാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ തോട്ടത്തിലൂടെ നടന്ന് ഈ ഗാർഡനൊക്കെ കണ്ട് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് നമുക്ക് ഒരു ഈവനിങ് കൊണ്ടുപോകാവുന്നതാണ്. എനിക്കിഷ്ടപ്പെട്ടു, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, കൂൾ ആൻഡ് കാം. നമുക്ക് കൂട്ടുകാരോട് വന്ന് ഇരിക്കാനോ അല്ലെങ്കിൽ ഫാമിലിയോടൊപ്പം ഒന്ന് ഒത്തുകൂടാനോ എൻജോയ് ചെയ്യാനോ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഉണ്ടാ ഇതാണ് നമ്മളെ ഫൈനൽ ഗേറ്റ്. ജീവക്കൂട്ടാ, that's exit. അതാണ് എക്സിറ്റ്.
അപ്പൊ ഞാൻ ഇവിടെ എത്തി.
ആ ഇറങ്ങി കയറി വാ, കയറി വാ. ആ ഈ ഒരു ഗേറ്റ് പോയിന്റ് ഉണ്ട്. സെക്യൂരിറ്റി കാണുമായിരിക്കണം, ഇപ്പോൾ തരില്ല. അപ്പോൾ തിരിച്ചു വന്നു ജീവാ, എന്ത് പറയുന്നത്?
ആ, എന്നിട്ട് ഒരു ഐസ്ക്രീമും കൂടെ മേടിക്കാം.
ആ ഐസ്ക്രീം മേടിക്കാം. ഇവിടെ നിന്ന് ഐസ്ക്രീം ഇല്ല, അങ്ങ് എൻട്രി പോയിന്റിലെ ഐസ്ക്രീം കിട്ടുകയുള്ളൂ. നമുക്ക് അവിടെ നിന്ന് ഐസ്ക്രീം മേടിച്ച് തിരിച്ച് പോകാം. സോ ഇതാണ് എൻ്റെ ഒരു ചുറ്റുപാട്, ത്രീ സിക്സ്റ്റി. അടുത്ത എക്സിറ്റ്. ഇത് എക്സിറ്റ് എന്ന് പറയാൻ പറ്റില്ല, മറ്റൊരു ജസ്റ്റ് ഒരു ഈ തോട്ടത്തിലൂടെ കയറണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള എൻട്രി പോയിന്റ് എന്ന് പറയാം. അപ്പോൾ ശരി, നമുക്കിനി meet at the other end. പിന്നെ കപ്പിൾസിനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. Nobody will disturb you. Calm, quiet, security, privacy. Yes, privacy is here, nobody is here.
നടന്നു കാല് പോയി.
ബേസിക്കലി ആ ഒരു പുഴയില്ലേ, ആ പുഴയുടെ സൈഡിലൂടെ ഒരു വാക്ക്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഇപ്പുറത്ത് കാണുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നു. ഉണ്ട്, അവിടെ റബ്ബർ മെഷീനൊക്കെ ഉണ്ട്. So that will be private property. At the end ഇവിടെ നമുക്ക് ഒരു പുഴയുണ്ട്, അതിൻ്റെ ഒരു സൈഡിലൂടെ ഒരു വാക്ക്. സോ ഈവനിങ് നമുക്ക് എൻജോയ് ചെയ്യാം ഇവിടെ വരികയാണെങ്കിൽ. മോനെ കുളിക്കുന്നാ?
വേണ്ട.
തോർത്ത് മേടിച്ച് കുളിക്കാടോ?
പോയേ.
ഒരു തോർത്തില്ലേ കുളിച്ചിട്ടേ പോവാം. നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ്, അതെപ്പോഴും ആലോചിച്ചോണം. സോ ഗൈസ്, നമ്മൾ ഇറങ്ങുകയാണ്. കമാ, ടോയ്ലറ്റ് സൗകര്യം എല്ലാം ഉണ്ട്. ഉണ്ട്. അലക്ഷ്യമായി മാലിന്യത്തിന് അയ്യായിരം രൂപ പിഴ. ഇവിടെ വേണം. വാ, ഐസ്ക്രീം ഉണ്ടോ? ജീവയ്ക്ക് ഐസ്ക്രീം വേണം. ചേട്ടാ ഐസ്ക്രീം ഉണ്ടോ? എനിക്കൊരു ചായയും കൂടെ. ചായ വാനില മതിയോ? സ്ട്രോബെറി വേണ്ടേ? നമ്മൾ ക്ഷീണിച്ച് രാവിലെ ഇറങ്ങിയതാ. ഓടിച്ച് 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 ക്ഷീണിച്ച് ഇപ്പം ഐസ്ക്രീം ആയി. ഐസ്ക്രീം തരുമോ? തരില്ല എനിക്ക്. എനിക്ക് ചായ ഉണ്ടോ? ഐസ്ക്രീം വേണോ? സോ ഗൈസ്, നമ്മുടെ പരിപാടി കഴിഞ്ഞു. മീൻപിടിപ്പാറയിൽ ഒരു റൗണ്ട് അടിച്ചു. ഇനി ഫാമിലിയായിട്ട് നമുക്ക് ഒരു പ്രാവശ്യം കൂടി വരണം. ജീവിത താളെന്ന് കുരുങ്ങി. So guys, see next video. Bye.
ഞാൻ പോയപ്പോൾ ഫാമിലിയായിട്ട് പോയില്ല, ഞാൻ ജീവയും കൂടെ മാത്രമേ പോയുള്ളൂ. ജീവ ചെന്ന വഴിക്കുന്ന് വീണു, പക്ഷേ സാരമായൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മീൻപിടിപ്പാറയ്ക്കായിട്ടല്ല പോയത്, അതുകൊണ്ട് തന്നെ എക്സ്ട്രാ തുണിയോ അല്ലെങ്കിൽ ഷർട്ടോ പാൻസോ എക്സ്ട്രാ കൊണ്ടുപോയില്ല. നമുക്ക് കുളിക്കാൻ ഒരു അവസരം ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് തന്നെ കുളി വേണ്ടാന്ന് വെച്ചു, നീന്തൽ വേണ്ടാന്ന് വെച്ചു. എന്നാൽ അടുത്ത തവണ പോകുമ്പോൾ ഫാമിലിയായിട്ട് തന്നെ പോകണം. വേണ്ട തുണികളെല്ലാം കൊണ്ടുപോയി ഒന്ന് നീന്തി കുളിച്ച് അവിടുത്തെ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് തിരിച്ചു വരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രമാത്രം. നിങ്ങളും മീൻപിടിപ്പാറയിൽ വരണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. ഇനി ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രമാത്രം. നന്ദി.